ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
തെങ്ങുകൾ മുറിക്കുന്നതിനിടെ ലഭിച്ചത് മൂന്ന് വെള്ളിമൂങ്ങ കുഞ്ഞുങ്ങൾ. കടപ്പുറം ബ്ലാങ്ങാട് കറുപ്പം വീട്ടിൽ ആരിഫിന്റെ വീട്ടുവളപ്പിൽ തെങ്ങു മുറിക്കുന്നതിനിടയിലാണ് മൂന്ന് വെള്ളിമൂങ്ങ കുഞ്ഞുങ്ങളെ ലഭിച്ചത്. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. വളർത്തുപക്ഷികളെ ഇഷ്ടപ്പെടുന്ന ആരിഫ് വെള്ളിമൂങ്ങ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നൽകി പരിപാലിച്ചു. തുടർന്ന് വാർഡ് മെമ്പർ മുഹമ്മദ് നാസിഫിനെ വിവരമറിയിച്ചു. മെമ്പറുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് അധികാരികൾക്ക് വിവരം നൽകി. ഫോറസ്റ്റ് അധികൃതരുടെ നിർദ്ദേശപ്രകാരം റെസ്ക്യൂവർ എടക്കഴിയൂർ സ്വദേശി വീരാൻകുട്ടി പള്ളിപ്പറമ്പിലും സഹായി ഫിറോസും സ്ഥലത്തെത്തി വെള്ളിമൂങ്ങ കുഞ്ഞുങ്ങളെ ഏറ്റുവാങ്ങി.
അത് കുറച്ച് തെങ്ങ് മുറിക്കാണ്ടായിരുന്നു. അപ്പോൾ തെങ്ങ് മുറിക്കണ തല പോയ തെങ്ങുകളുണ്ടായിരുന്നു. അപ്പോൾ അത് മുറിച്ച് ഇട്ടതിൻ്റെ ശേഷമാണ് ഇതിലും വലിപ്പമുള്ളൊരു മൂങ്ങ പറന്നുപോയി. അതിന് ശേഷമാണ് പിന്നെ ഈ മൂന്നെണ്ണത്തെ ചെറിയ കുട്ടികളെ അതിൻ്റെ ഉള്ളിൽ കണ്ട്. അപ്പോൾ പതുക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കൊടുന്ന് വെള്ളമൊക്കെ കൊടുത്ത് പിന്നെ അതിന് ശേഷം മെമ്പറെ വിളിച്ച് വിവരം അറിയിച്ച്. മെമ്പറാണ് പിന്നെ അതിൻ്റെ ആൾക്കാരെ അലിക്കുട്ടിക്കാനൊക്കെ ഏർപ്പാടാക്കി തന്നത്. അങ്ങനെ അന്നേരം രാത്രി തന്നെ അവളോട് ചോദിച്ച്, ആദ്യം നമുക്ക് തൊടാനൊക്കെ പേടിയായിരുന്നു. പിന്നെ ആൾ ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞാൻ ഇന്നലെ പാലൊക്കെ മേടിച്ചിട്ട് അതിന് പാല് ഇന്നും ഇന്നലെ കയറ്റി ചെറുതായിട്ട് ആ ഇത് വെച്ചിട്ട് പാല് കൊടുത്ത് സംഭവം കുഴപ്പമൊന്നുമില്ല. അതിൽ ഒരെണ്ണം ചെറിയൊരു എന്തോ ഒരു ഇതുണ്ട്, വളർച്ചയുടെ പ്രശ്നം തോന്നുന്നു. മൂന്ന് മൂന്ന് വളർച്ചയായിട്ടാണ് കണ്ടത്. അത്ര തന്നെ. ഇപ്പോൾ അവർ വന്ന് സംഭവം കൊണ്ടുപോയി. പിന്നെ എനിക്ക് ഭയങ്കര ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടമുള്ളതാണ്, കോഴികളൊക്കെ ഉള്ളതാണ്, ഇഷ്ടമാണ്. വിടാൻ തോന്നുന്നില്ല, എന്നാലും വിട്ടു മാത്രം, അല്ലെങ്കിൽ പണി കിട്ടുമല്ലോ.
വെള്ളിമൂങ്ങ കുഞ്ഞുങ്ങളെ വനംവകുപ്പിന് കൈമാറുമെന്ന് വീരാൻകുട്ടി പറഞ്ഞു.
ആ അതാ പറഞ്ഞത്.
ഞാൻ കൊടുത്തോളാം, ഞാൻ.
ആ ആ. അവിടെ കടിക്കണേ അവിടെ. അതെന്താ അവിടെ നിന്ന് കടിക്കണേ?
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.